ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ പുതിയ ഒരു ഫോൺ വാങ്ങുമ്പോൾ നമുക്ക് പഴയ ഫോണിലെ ഡേറ്റകൾ, കോണ്ടാക്റ്റുകൾ, മെസ്സേജുകൾ, ഫോട്ടോസ്, വീഡിയോസ് ഇവ എന്തു തന്നെയായാലും അത് എങ്ങനെ വളരെ വേഗത്തിൽ സെൻഡ് ചെയ്ത് അടുത്ത പുതിയ ഫോണിലേക്ക് നമുക്ക് എങ്ങനെ മാറ്റാം എന്ന് നോക്കാം. അതിനായിട്ട് പുതിയ ഫോണിലാണെങ്കിൽ അതിന് പ്രത്യേക ഒരു ആപ്ലിക്കേഷൻ കിടപ്പുണ്ട്. clone phone എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ കിടപ്പുണ്ട്. നമ്മളത് സെർച്ച് ചെയ്തെടുക്കുകയാണ്. clone phone എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ഇത് പഴയ ഫോണിൽ കാണില്ല. അത് നമ്മൾ ഡൗൺലോഡ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് എടുക്കുക. അത് ഓപ്പൺ ചെയ്ത ശേഷം താഴെ രണ്ട് ഫോൾഡർ കാണാം. സെൻഡ് ഡേറ്റ, അതുപോലെ റിസീവ് ഡേറ്റ എന്ന് പറയുന്ന രണ്ട് ഓപ്ഷൻ കാണാം. നമുക്ക് സെൻഡ് ചെയ്യേണ്ട ഫോണാണെങ്കിൽ നമ്മൾ സെൻഡ് ക്ലിക്ക് ചെയ്യുക. അവിടെ ഇപ്പോൾ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നതായി കാണിക്കും. നമ്മുടെ അടുത്ത ഫോണിൽ ആ ക്യു ആർ കോഡുണ്ട്. അത് നമ്മൾ സ്കാൻ ചെയ്ത് എടുക്കുക. ആ ക്യു ആർ കോഡ് എങ്ങനെ എടുക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ് നമ്മൾ റിസീവ് ഡേറ്റ ആണ് നമ്മൾ സ്വീകരിക്കുന്നതെങ്കിൽ അതർ ആൻഡ്രോയിഡ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ അവിടെ ക്യു ആർ കോഡ് കാണാം. ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താണ് ഡേറ്റകളെ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ വേഗത്തിൽ നമുക്ക് സെൻഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay friends.